ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ Pulinga എന്ന് പറയുന്ന സാധനം. അതായത് ഈ ഭക്ഷണത്തിലൊക്കെ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനുപയോഗിക്കുന്ന പ്രധാനപ്പെട്ട സംഭവം. പല ഭാഗങ്ങളിലും ഇത് കൊടംപുളി സംഭവമാണ്. ഇതിന് സാധാരണ Pulinga എന്ന് പറയും. ഇത്രയും കൂടുതൽ Pulinga ഇങ്ങനെ ഒന്നിച്ച് കണ്ടപ്പോൾ എന്താണ് സംഭവം എന്നാലോചിച്ചു. ഞാനിപ്പോൾ ഉള്ളത് പട്ടാമ്പി കൊപ്പം അടുത്ത് വിയറ്റ്നാംപടിയിലാണ്. എൻ്റെ സുഹൃത്ത് ഷഹീർ സാറുടെ വീട്ടിലേക്ക് വന്നതാണ്. പോകുന്ന വഴിക്ക് ഒരു വീട്ടിൽ ഒരുപാട് Pulinga ഇങ്ങനെ കൂട്ടി വെച്ചത് കണ്ടു. അപ്പം എന്താണ് സംഭവം എന്ന് വെച്ചപ്പോൾ അദ്ദേഹം ഒരു വലിയ കഥ പറഞ്ഞു. ഈ Pulinga ഒരാൾ പല സ്ഥലങ്ങളിൽ നിന്നും കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നു, അത് അദ്ദേഹം വിൽപ്പന നടത്തുന്നു എന്നുള്ളതാണ്. അതിലും പ്രാധാന്യമൊന്നുമില്ല. പക്ഷേ ഈ ആളെ കുറിച്ച് അറിഞ്ഞപ്പോഴാണ് എനിക്ക് അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണം എന്ന് തോന്നിയത്. ഇതാണ് ഞാനിപ്പോൾ പറഞ്ഞ വ്യക്തി, നമ്മുടെ ഷഹീർ സാറുടെ അടുത്തുള്ള ആളാണ്. ഏതായിരുന്നാലും ഇരിക്കുന്നു വേണ്ട, ഏതായിരുന്നാലും അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തണം എന്ന് പറഞ്ഞു. ഷഹീർ സാറ്, എന്താണ് ഇങ്ങനെ ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തണം എന്നുള്ള പറയേണ്ട ഒരു സാഹചര്യം ഒന്ന് ഫസ്റ്റ് പറയാം.
അതായത് ഞങ്ങൾ സാറ് ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നിട്ട് ഞങ്ങളിങ്ങനെ പാസ് ചെയ്യാണ്. ഇതുവഴി ഇങ്ങനെ പാസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ Pulinga കണ്ടപ്പോൾ സാറിനോട് ചോദിച്ചതാണ് എന്താണ് ഇവിടെ Pulinga. അപ്പോൾ ഞാനാണ് പറഞ്ഞത് ഇവിടെ Pulinga ഏഹ്, ഒരുപാട് സ്ഥലത്ത് നിന്ന് കളക്ട് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യും, ഇവിടെ വന്നിട്ട് തോട് കളഞ്ഞിട്ട് ഓരോ ഭാഗത്തേക്ക് കച്ചവടം ചെയ്യും. അത് നോർമലാണ്. അപ്പോൾ ഞാൻ ഇത് ബ്രായാക്ക ഞങ്ങളുടെ നാട്ടിലുള്ള തന്നെയാണ്. അപ്പോൾ ബ്രായാക്കാനെ ഞാൻ സാറിനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ബ്രായാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാലം ഗൾഫിലായിരുന്നു. ഈ ഗൾഫിലുള്ള ബ്രായാക്ക അവിടുന്ന് കുറച്ച് ആക്സിഡന്റ് ആയിട്ട് വിശദീകരിക്കും. ആക്സിഡന്റ് ആയിട്ട് വന്നിട്ട് ഇവിടെ കുറച്ച് വർഷങ്ങളായി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വരുമാന മാർഗ്ഗമാണ് ഇത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക്
അതാണ്. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇബ്രാഹിയാക്ക ഇബ്രാഹിയാക്കാനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇബ്രാഹിയാക്ക പിന്നെ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഒരു ആക്സിഡന്റ് സംഭവിച്ചതാണ് ഗൾഫിൽ വെച്ച്. എത്ര വർഷം ഗൾഫിൽ ജോലി ചെയ്തു?
ഗൾഫിൽ ഇരുപത്തിമൂന്ന് വർഷം. അപ്പോൾ ഇരുപത്തിമൂന്നാമത്തെ വർഷം ഒരു റമദാൻ മാസം കഴിഞ്ഞ് പെരുന്നാളും കഴിഞ്ഞൊരു മൂ ചൊവ്വാലൊരു നാലോ അഞ്ചിനോ ഞാൻ ഈത്തപ്പഴം ഈത്തപ്പഴം മുകളിൽ കയറിയിട്ട് ഈത്തപ്പഴം പൊട്ടിക്കാൻ പോയതാണ്. അതായത് റത്തപ്പ് കറി, പകുതി പഴുത്തത് പകുതി പച്ച.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അറബികൾ അത് തിന്നാണ്. നല്ല പ നല്ല പഴുക്കണമെങ്കിൽ ആഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആകണം.
ആ നമ്മളിങ്ങനെ പള്ളിയുടെ മുമ്പിലൊക്കെ, അവിടെ പള്ളികളുടെ മുമ്പിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ആ ആ അതെ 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 ഫുള്ള് പഴുക്കണമെങ്കിൽ.
ആ ഏറ്റവും ടേസ്റ്റ് ഉള്ള ഒരു സാധനം.
ഇതിപ്പോൾ ആറാം മാസം ജൂണോ ജൂലൈ ആയിട്ടേ ആകണുള്ളൂ.
ആ
അപ്പോൾ പകുതി ഹാഫ് പഴുപ്പ് ഹാഫ് പച്ച.
നമ്മളെ ഭാഷ പറഞ്ഞ ചെനച്ചത്. ആ
ശരി അതെ. അപ്പോൾ അത് പൊട്ടിച്ച് താഴത്തേക്ക് ഇറങ്ങിയിരുന്നു. ഒരു കൊട്ട പൊട്ടിച്ചിരുന്നു. പൊട്ടിച്ചിട്ട് താഴത്തേക്ക് ഇറങ്ങിയിരുന്നു. സാധാരണ ഈ അരയിൽക്കൂടെ ഒരു പട്ടുണ്ട്, പട്ട കെട്ടിയിട്ടാണ്. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ സാധാരണ ഈത്തപ്പഴത്തിൻ്റെ കൊല ഈ തണ്ടിൻ്റെ ഈ പട്ടൻ്റെ ഒക്കെ അടിയിലേക്ക് തൂങ്ങി കിടക്കും. അപ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ മുകളിൽ വെള്ളത്തിൻ്റെ മുകളിൽ കടന്നിട്ട് നാല് പുറം ഇങ്ങനെ തിരിഞ്ഞിട്ട് പൊട്ടിക്കാം. ഇപ്പം ഈ കയറിയ ഈത്തപ്പനയുടെ മുകളിൽ ഈ തണ്ട് മുകളിലാണ്, ഈ കൊലയ്ക്ക് ഇതിൻ്റെ കൊരണ്ടി അറിയാം, അതായത് ഈത്തപ്പനയുടെ മുകളിലാണ്.
അതെ അതെ.
അപ്പോൾ അത് പൊട്ടിച്ചിട്ട് ഞാൻ ബെൽറ്റ് കെട്ടിയിരുന്നില്ല, അത് ഇറങ്ങിപ്പോരുന്നു. ഏകദേശം ഒരു മീറ്റർ രണ്ട് മീറ്റർ താഴത്തേക്ക് ഇറങ്ങിയിട്ടുള്ളൂ. ഏകദേശം ഒരു ആറോ ഏഴോ മീറ്റർ മീറ്റർ ഉയരമുണ്ട് ഈത്തപ്പന. ഒരു രണ്ട് മീറ്റർ താഴത്തേക്ക് ഇറങ്ങിയിട്ടുള്ളൂ. പെട്ടെന്ന് ഒരാൾ എൻ്റെ കൈ ഇങ്ങനെ അങ്ങോട്ട് പൊടിച്ച് വേറെടുത്തണ മാതിരി ഇങ്ങനെ അങ്ങോട്ട് വേറിട്ടി ഞാൻ ഇരിക്കകൂത്ത് വന്നിട്ടാ പോകുന്നു. അത്ര ക്ലിയർ ആയിട്ട് കണ്ടോളി, നല്ല ക്ലിയർ ആയിട്ട് ആ Pulinga നോക്കി.
ആ അതാണ് ഇവിടെ ഞങ്ങളിപ്പോ വന്നപ്പോഴും കണ്ടത് ഷെയർ സാറേ, വന്നപ്പോഴും കണ്ടത്.
ഒരു കച്ചറി കാടോ കെടുമ്പോ പൂപ്പോ ഒന്നും ഉണ്ടാവില്ല. നല്ല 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 Pulinga അത് കണ്ടോളി, നല്ല സൂപ്പർ Pulinga അത്.
ആ അതെ അതെ. ആ ഇപ്പൊ ഇവിടെ വന്നപ്പോഴും നമ്മൾ കണ്ടത് എന്താന്ന് വെച്ചാല് ഇത് നല്ല ക്ലിയർ ആക്കിയിട്ട് ഇവിടുത്തെ ഇവിടുത്തെ വീട്ടുകാരും അതുപോലെ തന്നെ ഇവിടെ വീട്ടിന്റെ പരിസരത്തുള്ള ചില ആളുകളും കൂടെ
ആ ഒരു ഒഴിവുള്ളതായിട്ട് വന്നിട്ട് സഹായിക്കാൻ പോലും.
വന്നിട്ട് അവർ ഹെൽപ്പ് ചെയ്യും. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ അവരൊക്കെ കൂടിയിട്ട് എല്ലാവരും കൂടി കൂടിയിട്ട് നല്ല ക്ലിയർ ചെയ്തിട്ട് ആണ് ഇങ്ങനെ വിൽക്കുന്നത്. അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മളിപ്പോ പിന്നെ വീഡിയോ കാണുന്നവർ ചെയ്യാനൊരു റിക്വസ്റ്റ് എന്താന്ന് വെച്ചാൽ പിന്നെ വേറൊന്നുമല്ല, പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ ഓരോ അസുഖങ്ങൾ ഓരോരുത്തർക്ക് വന്നാൽ നമുക്ക് ആർക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് സാന്ദർഭികമായിട്ട് പ്രാർത്ഥിക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവര് അങ്ങനെ പിന്നെ ജീവിതകാലം മുഴുവൻ അങ്ങനെ ഇരിക്കുകയാണ് ചെയ്യാറ്. പക്ഷെ അതിൽ അപൂർവം ചില ആളുകൾ എന്ത് ചെയ്യും, ഇതിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ നോക്കിയതിന്റെ ഏറ്റവും ബെസ്റ്റ് ഉദാഹരണമാണ്
ചെയ്യാൻ പറ്റുമോ നോക്കി.
ഇതിപ്പോ.
നമ്മൾ ഇബ്രാഹിക്ക. ഏതായാലും ഇബ്രാഹിക്കക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, നല്ലൊരു പിന്നെ ഹെൽത്തി ലൈഫ് ഉണ്ടാവട്ടെ, നല്ല ആരോഗ്യകരമായ ജീവിതം ഉണ്ടാവട്ടെ എന്നും അതോടുകൂടെ തന്നെ ഈ നമ്പറിൽ നമുക്ക് കോൺടാക്ട് ചെയ്തിട്ട് നമ്മളെ പ്രത്യേകിച്ച് ഷഹീർ സാറുടെ അയൽവാസിയാണ്, എൻ്റെ കൂടെ ഇൻസ്റ്റഗ്രാമിൽ എപ്പോഴും കണ്ടിട്ടുണ്ടാവും ഷഹീർ സാറെ. യൂട്യൂബിൽ അങ്ങനെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല, യൂട്യൂബിൽ പിന്നെ ചെയ്ത് സ്വന്തമായിട്ട് ചാനൽ ഉണ്ടാവുകൊണ്ട് ചെയ്തിട്ടുണ്ട്.
കുറവാണ്.
അപ്പോൾ ഏതായിരുന്നാലും ഈ ഷഹീർ സാറുടെ നേരെ അടുത്തുള്ള ആളാണ് ഇബ്രാഹിക്ക. അപ്പോൾ നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. അത് ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് വിളിച്ച് വാങ്ങുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരം.